ഹലോ ഗായ്സ്, എല്ലാവർക്കും വൺ മൈൽ വൺ ടിക്കറ്റിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ബസ് സ്റ്റാൻഡിലാണ്. ഇന്ന് ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നമ്മളൊരു യാത്ര പോകുന്നുണ്ട്. എങ്ങോട്ടാണെന്നറിയണ്ടേ? വാ, നമുക്ക് ആദ്യം സ്റ്റേഷൻ മാസ്റ്ററിൽ പോയി സമയമൊക്കെ ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞത് ഞാൻ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. സോ ഞാൻ ബസ്സിൻ്റെ ഡീറ്റെയിൽസും ടൈമൊക്കെ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നമുക്ക് പോകേണ്ട ബസ് വിടുന്നതെന്ന്. ഇപ്പോൾ സമയം വെറും രണ്ട് മുപ്പത്തൊന്ന്. അപ്പോൾ ഞാൻ കട്ട പോസ്റ്റാണ്. ഈ പോസ്റ്റിനിടയ്ക്ക് ഞാൻ കുറേയധികം ബസ്സുകൾ ഇതിലും വഴി പോകുന്നത് കണ്ടു. സോ അതിൽ നിന്ന് തന്നെ മനസ്സിലായി ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്നും ഒത്തിരിയധികം ഡെസ്റ്റിനേഷനിലേക്ക് ഒത്തിരിയധികം ബസ്സുകൾ ഉണ്ടെന്ന്. പക്ഷേ നമുക്ക് നനച്ച വണ്ടി കയറിയല്ലേ നനച്ച സ്ഥലത്ത് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ബസ് മൂന്ന് നാൽപ്പത്തഞ്ച് വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തു. ഫൈനലി നമ്മുടെ ബസ് ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് പോകുന്നത് തിരുവനന്തപുരത്തുള്ള വിതുരയിലേക്കാണ്. അതെ, മൂന്ന് നാൽപ്പത്തഞ്ചിന് ആലപ്പുഴയിൽ നിന്നും വിതുരയിലേക്കൊരു ബസ്സുണ്ട്. ഞാൻ ഫ്രണ്ട് സീറ്റൊക്കെ പിടിച്ച് ഞാൻ ശരിക്കും ഡ്രൈവറിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. മൂന്ന് നാൽപ്പത്തൊന്നായി. ഏതാണ്ട് മൂന്ന് നാൽപ്പത്തഞ്ച് ആകുമ്പോഴത്തേക്കാണ് വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നത്. അങ്ങനെ ഗൈസ്, ഡ്രൈവർ ചേട്ടൻ വന്നിരിക്കുകയാണ്. പുള്ളിക്കാരൻ സീറ്റൊക്കെ സെറ്റാക്കി അങ്ങനെ വണ്ടി എടുക്കാനുള്ള തയ്യാറെടുപ്പിൽ പുള്ളി സെറ്റായി. കറക്റ്റ് മൂന്ന് നാൽപ്പത്തഞ്ചായപ്പോൾ നമ്മുടെ ബസ് ആലപ്പുഴ ഡിപ്പോന്ന് വിട്ടിരിക്കുകയാണ്. ഇനി ആലപ്പുഴയിൽ നിന്ന് നേരെ അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, ഓച്ചിറ, കരുനാഗപ്പള്ളി നേരെ ശാസ്താംകോട്ടയ്ക്കാണ്. ഇത് കൊല്ലത്തേക്ക് പോയില്ല. ശാസ്താംകോട്ടയിൽ നിന്ന് ഭരണിക്കാവ്, കുന്നത്തൂർ, പുത്തൂര്, കൊട്ടാരക്കര, ആയൂർ, ചടയമംഗലം, കടയ്ക്കൽ, മടത്തറ, പാലോട്, പെരിങ്ങമല, തെന്നൂർ വഴി വിതുരയ്ക്ക്. ആലപ്പുഴ മൂന്ന് മൂന്നര മൂന്നേ മുക്കാലിന് യാത്ര ചെയ്യുന്ന ഒട്ടുമിക്ക പാസഞ്ചേഴ്സിനും ഈ ബസ്സിനെ കുറിച്ച് അറിയാം. കൂടുതൽ യാത്രക്കാർ ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി പോകാനായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നൊരു വണ്ടിയാണ്. കാരണം ഈ സമയത്ത് ആലപ്പുഴ ഡിപ്പോയിൽ നിന്ന് എടുക്കുന്ന ഈ ബസ്സിന് അധികം തിരക്കുണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് സീറ്റും കിട്ടും ആലപ്പുഴ ഡിപ്പോന്ന് കയറി കാണുന്നുണ്ടെങ്കിൽ.
എനിക്ക് ആലപ്പുഴയിൽ നിന്ന് vithura വരെ പോകാനായിട്ട് ടിക്കറ്റ് ഫെയർ ആയത് ഇരുന്നൂറ് രൂപയാണ്. ഗൈസ്, എൻ എച്ച് റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ വണ്ടി വളരെയധികം ഷെയ്ക്കിങ്ങാണ്. അതുകൊണ്ട് എത്രമാത്രം ക്ലിയർലി എനിക്ക് വിഷ്വൽസ് കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. എഡിറ്റിംഗ് ടൈമിൽ എനിക്കറിയാൻ പറ്റും. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഷെയ്ക്ക് ചെയ്തെടുക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് നമ്മുടെ ഫസ്റ്റ് മെയിൻ സ്റ്റോപ്പായ അമ്പലപ്പുഴയിലേക്ക് എത്തിയിരിക്കുകയാണ്. അമ്പലപ്പുഴയിൽ എന്താണ് ഫേമസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഉടനെ അടുത്ത വീഡിയോ അവിടെ ചെയ്യുന്നുണ്ട്. അമ്പലപ്പുഴയിലെ പായസവും ദർശനവും എല്ലാം തന്നെ നമ്മുടെ വരുന്ന എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗൈസ്, ചെറിയ രീതിയിൽ മഴയൊക്കെ പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും ഒരു നാലര അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ മഴ പൊടിയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മഴ പെയ്യാറുണ്ട്. ഇന്നലെ ആയിരുന്നു ആക്ച്വലി ഞാൻ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഈ മഴ കാരണമാണ് ഞാൻ ഇന്നലെ ഈ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ട് ഇന്നത്തേക്ക് ഈ ട്രിപ്പ് ആക്കിയത്. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു ഈ മഴ എന്നെ ചതിക്കുമെന്ന്. കാരണം വിതുരയിലെത്തുമ്പോഴത്തേക്കും നല്ല മഴയാണെങ്കിൽ ഞാൻ പെട്ടു. ഒരു കുട പോലും എടുത്തിട്ടില്ല ഗൈസ്. എപ്പോഴും വീട്ടിൽ നിന്ന് അമ്മ പറയുന്ന പോലെ തന്നെ കുട എടുത്തുകൊണ്ട് പോ എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ കേട്ടില്ല. അതുകൊണ്ട് തീർച്ചയായും നനയും. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ അമ്മ പറയാറുണ്ടോ എവിടെയെങ്കിലും പോകാൻ നേരത്ത് കുട എടുത്തുകൊണ്ട് പോടാ, അല്ലെങ്കിൽ കുട എടുത്തുകൊണ്ട് പോടി എന്ന്? തീർച്ചയായും അമ്മമാരത് പറയാറുണ്ടോ? അത് നമ്മൾ കേൾക്കാതെ പോവുകയും ചെയ്യും. എന്നിട്ട് കോഴി വെള്ളത്തിൽ വീണ് കൊണ്ട് നനഞ്ഞ് കുളിച്ച് തിരിച്ച് വീട്ടിൽ കയറി ചെല്ലും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഗൈസ്, ട്രസ്റ്റ് മീ, വീട്ടുകാരങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുടയോ റെയിൻകോട്ടോ കൊണ്ടുപോവുക, ഇല്ലെങ്കിൽ നനഞ്ഞ് കുളിച്ച് തന്നെ വീട്ടിലോട്ട് വരേണ്ടി വരും. ബട്ട് എനിക്ക് തോന്നുന്നു ഞാൻ പോകുന്ന ഡെസ്റ്റിനേഷനിൽ എത്തുമ്പോൾ അവിടെ മഴ ഉണ്ടാവില്ലെന്ന്. കാരണം ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ മഴയില്ലെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. So I am hoping for the best. ശരിക്കും എന്നെ ചെയ്യുമ്പോൾ വർക്ക് വളരെയധികം ഫാസ്റ്റ്ലിയാണ് നടക്കുന്നതല്ലേ. കാരണം കഴിഞ്ഞ മാസം ഞാൻ ഇതേ റൂട്ടിൽ വന്നപ്പോൾ ഇതല്ല ഈ റോഡിൻ്റെ അവസ്ഥ. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി ഫാർ ഫാർ ബെറ്റർ ആക്കിയിട്ടുണ്ട് അവർ. അന്നത്തെ യാത്ര കാറിലായിരുന്നെങ്കിലും വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു യാത്രയായിരുന്നു അതൊന്ന്. സോ അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മെയിൻ സ്റ്റോപ്പായ ഹരിപ്പാട് എത്തിയിരിക്കുകയാണ്. ഇനി ഹരിപ്പാടിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് കായംകുളം, കായംകുളത്ത് നിന്ന് പിന്നെ ഓച്ചിറ, കരുനാഗപ്പള്ളി. അങ്ങനെ മൂന്നാമത്തെ മെയിൻ സ്റ്റോപ്പായ കായംകുളം എത്തിയിരിക്കുകയാണ്. കായംകുളത്തിന് ഇനി അടുത്തത് ഓച്ചിറയ്ക്കായിരിക്കും. ഓച്ചിറയിൽ നിന്ന് പിന്നെ നേരെ കരുനാഗപ്പള്ളിയിലേക്ക്. ഗൈസ്, നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡ്രൈവറേട്ടനോട് ചോദിച്ചു ഇവിടെ നിർത്തുമോ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ഇനി കൊട്ടാരക്കരയിലാണ്, ഒരു പതിനഞ്ച് മിനിറ്റ് നിർത്തും നിങ്ങൾക്ക് ചായ കുടിക്കാനും വാഷ്റൂമിൽ പോകാനൊക്കെ ആയിട്ട്. അപ്പോൾ കൊട്ടാരക്കര വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് എന്തെങ്കിലും മേടിച്ച് കഴിക്കാം.
സോ ഈ യാത്ര എങ്ങോട്ടാണ്, എന്തിനാണെന്നുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ ഈ യാത്ര ചെയ്യുന്നത് Alappuzha യിൽ നിന്നും വിതുരയിലേക്കാണ്. vithura എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുള്ള ഒരു ചെറിയ ടൗണാണ്. ചെറിയ ടൗണാണെങ്കിലും വലിയ വലിയ സൗകര്യങ്ങളുള്ള ഒരു ടൗണും കൂടിയാണ് vithura. ശരിക്കും നല്ലൊരു നാട്ടുമ്പുറവും ആ നാട്ടുമ്പുറത്തെ ഭംഗിയെല്ലാം ചേർന്ന് നിൽക്കുന്ന ഒരു ചെറിയ ടൗൺ. ആ ഭംഗി നിറഞ്ഞ ടൗണിലേക്കാണ് ഈ യാത്ര. അവിടെ നിന്നും പോകാൻ സാധിക്കുന്ന ഒത്തിരി മനോഹരമായ ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. ആ ഡെസ്റ്റിനേഷൻ കൂടി കാണാനാണ് ഈ യാത്ര. ഗൈസ്, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും വിതുരയെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സോ ഗൈസ്, ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂറായി ഞങ്ങൾ ഈ കരുനാഗപ്പള്ളി സിറ്റിയിൽ ഈ റോഡിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. കാര്യം ട്രാഫിക് ട്രാഫിക്കും മഴയും എല്ലാം കൊണ്ടും ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് ഞങ്ങളിവിടെ കിടക്കുകയാണ്. വണ്ടി കുറച്ച് നീങ്ങും, പിന്നെ നിൽക്കും, കുറച്ച് നീങ്ങും, പിന്നെ നിൽക്കും. ഡ്രൈവറായിട്ടാണെങ്കിൽ കുറച്ച് സ്ഥലം കണ്ടാൽ അതിൻ്റെ ഇടയിൽ കൂടി കയറ്റിക്കൊണ്ട് എങ്ങനെയെങ്കിലും കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിൽ എത്തിക്കാനുള്ള ബത്തപ്പാടിലാണ് പുള്ളിക്കാരൻ. പക്ഷെ ഒരു രക്ഷയില്ല, വണ്ടി കുറച്ച് പോലും നീങ്ങുന്നില്ല, ഒരു പൊടിക്ക് പോലും നീങ്ങാതെ ഇവിടെ തന്നെ കിടക്കുകയാണ്. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ തന്നെ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇടയ്ക്കൊരു ആശ്വാസം പോലെ കുറച്ച് നീങ്ങും, പിന്നെ അവിടെ കിടക്കും, പിന്നെയും കുറച്ച് നീങ്ങും, പിന്നെ അവിടെ കിടക്കും. പക്ഷെ ഫൈനലി നമ്മുടെ ഡ്രൈവറായിട്ട് ദേ കരുനാഗപ്പള്ളി സ്റ്റാൻഡിലേക്ക് നമ്മുടെ വണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. ശരിക്കും ഒത്തിരി നേരം ആ റോഡിൽ പോസ്റ്റ് ചെയ്തിട്ട് ഇനി അവിടെ നിന്ന് നേരെ ഈ വണ്ടി തിരിഞ്ഞ് ശാസ്താംകോട്ട റൂട്ടിൽ കയറും. ശാസ്താംകോട്ട റൂട്ടിൽ കയറിയിട്ടാണ് ഇനി നേരെ കൊട്ടാരക്കര പോകുന്നത്. എനിക്ക് തോന്നുന്നു ശാസ്താംകോട്ട റൂട്ടിൽ കയറുമ്പം ചേട്ടൻ നല്ല രീതിയിൽ പറപ്പിക്കും. ശരിക്കും ഒമ്പത് ഒമ്പതര ആകുമ്പോൾ നമ്മൾ വിതുരയിൽ എത്തേണ്ടതാണ്. പക്ഷേ ഈ മഴ കാരണം എനിക്ക് തോന്നുന്നു ഇന്ന് കുറച്ച് താമസിക്കും. കാരണം ഡ്രൈവർ ചേട്ടനും വളരെ സൂക്ഷിച്ച് പതുക്കെയൊക്കെ ഓടിക്കുന്നു.
സോ ഫൈനലി ഗൈസ്, അങ്ങനെ നമ്മൾ കൊട്ടാരക്കര എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വണ്ടി നിർത്തിയിടും, ചായ കുടിക്കാനും വാഷ്റൂമിലൊക്കെ പോകാനൊക്കെ ആയിട്ട്. ശരിക്കും നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ഞാനിവിടെ ചാടി ഇറങ്ങും, ഞാൻ എന്തെങ്കിലും മേടിക്കുമെന്ന് തന്നെ ഉറപ്പിച്ചിട്ടാണ് നിൽക്കുന്നത്. ഡ്രൈവറായിട്ട് വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു ഒരു പതിനഞ്ച് മിനിറ്റത്തേക്ക് വണ്ടി ഇവിടെ നിൽക്കും, എന്തെങ്കിലും കഴിക്കാനോ വാഷ്റൂമിലൊക്കെ പോകുന്നവർക്ക് പോകാമെന്ന് പറഞ്ഞു. നമുക്ക് ചിപ്സും വെള്ളമൊക്കെ കിട്ടുന്ന കടയുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി എന്തെങ്കിലും മേടിക്കട്ടെ. ഇതിപ്പോൾ കൺഫ്യൂഷൻ ആയാലും എന്ത് മേടിക്കണമെന്ന്, കാര്യം ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും മേടിച്ചാൽ മതി. സോ ഞാനിവിടുന്ന് ഒരു ചിപ്സും ഒരു കുപ്പി വെള്ളവും മേടിച്ചു. എനിക്ക് തൽക്കാലം അവിടം വരെ എത്തുന്നവർ എന്തെങ്കിലും കഴിച്ചാൽ മതി. അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഡിന്നർ കിട്ടുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. സോ ഗൈസ്, നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് വണ്ടി തിരിച്ചു. നേരെ ഇനി പോകുന്നത് പാലോടാണ്. പാലോടിലേക്ക് പോകുന്ന റൂട്ട് കുറച്ച് വളവും തിരിവൊക്കെ ഉള്ളതാണ്. രാത്രിയും കൂടി ആയതുകൊണ്ട് എനിക്ക് വിഷ്വൽസ് എത്ര ക്ലിയർ ആയിട്ട് വരുമെന്ന് അറിയാൻ പാടില്ല. ഞാനിപ്പോൾ ഈ വിഷ്വൽസ് എടുക്കുന്നത് ഗോപ്രോ ടെന്നിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്, പക്ഷേ ക്ലാരിറ്റി എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഉൾപ്പെടെ ഒരു നാലഞ്ച് പേര് മാത്രമേ ഉള്ളൂ ഇപ്പോൾ വണ്ടിയിൽ യാത്ര ചെയ്യാനായിട്ട്. ഇനി ഇവരും കൂടി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനായിരിക്കും ലാസ്റ്റ് ഇറങ്ങുന്ന വ്യക്തി. എനിക്ക് vithura ബസ് സ്റ്റാൻഡിൽ പോകേണ്ട ആവശ്യമില്ല. എനിക്ക് vithura ശിവൻകോവിൽ എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. ഗൈസ്, നിങ്ങൾ വിതുരയിലേക്ക് വരാൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് നാട്ടിലായാലും ശരി, തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിലേക്കോ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലേക്കോ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Thiruvananthapuram K S R T C സ്റ്റാൻഡിൽ നിന്നും വിതുരയിലേക്ക് ബസ് സർവീസുകൾ കിട്ടും. സോ ഗൈസ്, ഏതാണ്ട് ഒരു ഒമ്പതേ മുക്കാലായപ്പോൾ നമ്മൾ vithura ശിവൻകോവിൽ സ്റ്റോപ്പിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് പിക്ക് ചെയ്യാനായിട്ട് ആൾ വരും. വരാൻ പോകുന്ന ആളുടെയും പോകാൻ പോകുന്ന ഡെസ്റ്റിനേഷൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.